രാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണന്തക രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ. ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. ഞാൻ ഇന്നലെ നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഡേ സെവൻ കറക്റ്റ് ഇന്നലെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കർക്കിടക ഏഴായതുകൊണ്ട് ഇന്നത്തെയും കൂടിയാണ് നമ്മുടെ വീട്ടിൽ വിളക്ക് വെക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് കർക്കിടക ഏഴ് വരെ വിളക്ക് വെക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒന്നാം തീയതി മാത്രമാണ് വിളക്ക് വെക്കാറുള്ളത്. അപ്പോൾ ഏഴ് കർക്കിടക ഏഴാം തീയതി വരെ നമ്മൾ വളരെ വിജയകരമായി വെച്ചു. അതിൻ്റെ ഇടയിൽ യാതൊരുവിധ തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. അപ്പോൾ ഇന്ന് എന്താ പറയുക, നമ്മുടെ ഈ ഒരു സീരീസിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ദിവസമാണ്. എനിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. സങ്കടം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഡെയിലി കണ്ടന്റ് ഇടുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രാക്ഷനാണ് ആൾക്കാരായിട്ട്. അതായത് നമ്മുടെ നിങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഇൻട്രാക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അതായത് എന്താ പറയുക, നമ്മൾ ശരിക്കും സംസാരിക്കുന്ന പോലെ തന്നെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിലും ഞാനാണെങ്കിലും പ്രോപ്പറായിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല പോസിറ്റീവ് കമൻസാണ് വന്നത്. നല്ലൊരു ഈ ഒരു ഈ വീക്ക് എനിക്ക് എന്തുകൊണ്ടും ഭയങ്കര ബെറ്ററായിരുന്നു. അപ്പം ഇതിപ്പോൾ ഞാനിപ്പോൾ നിർത്തിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ ഞാൻ വീണ്ടും ലാഗടിക്കുമോ എന്നൊരു ഡൗട്ട്. കാരണം എനിക്കിപ്പോൾ ഇത് ഈ ഒരാഴ്ചത്തെ സംഭവം കറക്റ്റ് പ്രോപ്പറായിട്ട് ഇന്നെടുക്കുന്ന വീഡിയോ ഞാനൊരു നാലര വരെ ഷൂട്ട് ചെയ്തിട്ട് വൈകിട്ട് ആണ് അഞ്ച് മണി തൊട്ടിട്ട് ഞാൻ എഡിറ്റ് ചെയ്യാനിരുന്ന എനിക്കൊരു ഒന്നര മണിക്കൂർ വേണം. ആ ഒരു ഒന്നര മണിക്കൂറിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി സ്ട്രെസ്ഫുള്ളായിരുന്നു. അതിന് പിള്ളേരെ എടുത്തിട്ടും പിന്നെ നിങ്ങൾക്ക് കണ്ട നിങ്ങൾക്ക് തന്നെ കണ്ടറിയായിരിക്കും എൻ്റെ ഓരോ ഷോട്ടുകളും ഞാനിപ്പോൾ എനിക്ക് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് എന്നെ കൊണ്ട് എടുക്കാൻ പ തരത്തിൽ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ല പാടാണ് എഡിറ്റ് ചെയ്യാനിരിക്കാൻ വേണ്ടിയിട്ട്. അത് ട്രിം ചെയ്തിടാൻ തന്നെ എനിക്ക് ഒരു അരമണിക്കൂർ എന്തായാലും വേണം. പിന്നെ ഡബ് ചെയ്യാൻ വേണം സമയം. അപ്പോൾ ഞാൻ എടുത്ത ആ എഫേർട്ടിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാനിനി ആ എഫേർട്ട് എടുക്കുമോ, അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ പണ്ടൊക്കെ ഞാൻ ചില രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. എനിക്ക് ഡെയിലി വീഡിയോ ഇടണം എന്നുണ്ട്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. അപ്പം അതിനത് സാധിക്കുമോ അങ്ങനത്തെ കുറച്ച് വിഷമവും കാര്യങ്ങളും. ഇപ്പം കാണുന്ന നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ അത് സ്റ്റോപ്പ് ആവോ അങ്ങനൊക്കെ. അപ്പോൾ ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാനപ്പോൾ ഈ കുറേ പേരെന്നോട് കണ്ടി സീരീസ് കണ്ടിന്യൂ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ ഞാനത് എന്നും ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം പോവും. അതുകൊണ്ടാണ്. അപ്പം വളരെ രസകരമായിട്ട് എനിക്ക് സീരീസ് ചെയ്യാൻ പറ്റുന്നത് അത്തം തൊട്ട് പത്ത് വരെയാണ്. തിരുവോണം വരെ, മൂന്നാം ഓണം വരെ ഉണ്ട്. അതൊരു രണ്ടാഴ്ചയോളം ഉണ്ടാവും. അത് ഞാൻ എനിക്ക് നല്ല വളരെ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് മടുപ്പില്ലാണ്ട് എനിക്ക് കുറച്ചും കൂടെ രസത്തിൽ ചെയ്ത് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഞാൻ അന്ന് വരാം. അതായത് അന്ന് ഞാൻ കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് പാറുവിന് ക്ലാസ്സുള്ള ദിവസമാണ്. ഞാൻ ഈ കൊതുകടി കൊണ്ടിട്ടാണ് ഇരിക്കുന്നത്. നിറച്ച് കൊതുകാണ്. നമുക്ക് നേരെ നമ്മുടെ അടുക്കളയിലോട്ട് പോവാം.
അപ്പോൾ ഇന്ന് പാറൂസിന് ഉച്ചയ്ക്ക് ചോറാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അരി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊടുത്തപ്പോൾ ചോറ് ഇത്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ഈ പറഞ്ഞ പോലെ ചോറൊട്ടും പാറു കഴിക്കുന്നില്ല. അപ്പോൾ അവളാണെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചും വരികയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഉച്ചയ്ക്ക് ചോറ് കൊടുക്ക്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണ്ട, അവളിങ്ങനെ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒട്ടും കഴിക്കാതിരിക്കുന്നേക്കാൾ നല്ലതല്ലേ വല്ലതും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും കൊടുത്തു വിടണമെന്ന് വെച്ചിട്ടാണ് ഞാൻ കൊടുത്തു വിടണത്. പക്ഷെ എന്നും നമ്മുടെ സാഹചര്യം ഓക്കെ ആയിരിക്കണം എന്നില്ലല്ലോ. അപ്പം അവൾക്ക് ഇഷ്ടപ്പെട്ട കറികൾ വെച്ചിട്ട് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. പാറുവിന് പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ പരിപ്പ് ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട്. വെള്ളം നമ്മുടെ പനിക്കൂർക്കയും പനിക്കൂർക്കയാണ് ഇടുന്നത്. ഈ പനിക്കൂർക്കയുടെ കൂടെ തുളസിയും കൂടെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. കഫക്കെട്ടിനൊക്കെ നല്ലതാണ് കേട്ടോ പനിക്കൂർക്ക വെച്ച് തിളപ്പിച്ച് കുടിക്കുന്നത്. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. പരിപ്പും ഏകദേശം റെഡി ആയിട്ടുണ്ട്. പരിപ്പിങ്ങനെ എരി കുറച്ചിട്ട് വേണം ചെയ്യാൻ. ഇങ്ങനെ ഒലത്തുന്നത് അല്ലെങ്കിൽ പരിപ്പ് പുഴുക്ക് അങ്ങനെയൊക്കെ പറയാം. അതൊക്കെ പാറുവിന് ഇഷ്ടമാണ് ഇഷ്ടമാണ്. പക്ഷെ ചോറാണെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ മുഖം മാറും. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഉരലിന്മേലിട്ടിട്ട് ചതയ്ക്കുക. ചതച്ചതിന് ശേഷം നമുക്കിങ്ങനെ കാണിക്കാം. ഞാനപ്പോൾ അത് കാണിച്ചു തരട്ടെ. കഴിഞ്ഞ ദിവസം എന്നോട് നമ്മുടെ പരിപ്പ് കറി തന്നെ വെച്ചിരിക്കുന്ന ഒരു സംഭവത്തിൽ പരിപ്പ് പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു നമ്മുടെ പൊതിച്ചോറുണ്ടാക്കിയ വീഡിയോയിൽ. വളരെ സിമ്പിളാണ് കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ പാറു ചോദിക്കുന്ന കാര്യം, അമ്മ ഇന്ന് ലഞ്ച് ആൻഡ് ടിഫിൻ ബോക്സിൽ എന്താ, അങ്ങനെ ചോദിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ചിന് ചോറാന്ന് പറയുമ്പോൾ തന്നെ ആൾ ആകെ അങ്ങോട്ട് മാറും, മുഖമൊക്കെ മാറും. അത് വേറെ കാര്യം. നമ്മളിതേ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. നന്നായിട്ട് മൂപ്പിക്കാൻ നല്ല സ്മെല്ലായിരിക്കും. ഇപ്പം വെളുത്തുള്ളിയും ഉള്ളി എന്തോരം ഇടുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്, വേപ്പിലിടാം. വേപ്പില വീടിൻ്റെ ഉള്ളിൽ നമ്മൾ പൊട്ടിച്ച് വെക്കാറുണ്ട്, പക്ഷെ ഉണ്ടായിരുന്നില്ല. ഞാൻ അപ്പുറത്തേക്ക് ഓടിപ്പോയി ഒരു കുഞ്ഞി വേപ്പുണ്ടായിരുന്നു, അതിൽ നിന്നൊരു ചെറിയ വേപ്പിൻ്റെ രണ്ട് തണ്ടെടുത്തിട്ട് അത് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇതിലൊക്കെ നന്നായിട്ട് വേപ്പിലൊക്കെ ഇടുമ്പോൾ നല്ലോണം സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. മഞ്ഞപ്പൊടി ഞാൻ പരിപ്പിൽ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ അങ്ങനെ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടിങ്ങനെ ഇരുന്ന് വഴറ്റട്ടെ. വഴറ്റിട്ട് മീൻസ് ഒരു ബ്രൗൺ കളറൊക്കെ ആവട്ടെ. ഞാൻ അപ്പോഴത്തേനും ചോറിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഊറ്റാൻ പാകത്തിന് ആക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താണ്, പരിപ്പ് അധികം വെന്ത് പോയിട്ടുണ്ടെങ്കിൽ പായസം. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പിലൊക്കെ ഒന്ന് വാടിക്കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുത്തുമുളക് കുത്തുമുളകാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. കുത്തുമുളക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി മുളക് പൊടി കേട്ടോ അത് ഇട്ട് കൊടുക്കുക. ഒന്ന് അങ്ങനെ എന്താ പറയുക, മൂത്ത് വരുമ്പോൾ നാളികേരം ചേർത്ത് കൊടുക്കുക. നാളികേരം ഇങ്ങനെ എപ്പോഴും ചേരുമ്പോൾ കുനുകുനായി ചേരും. എനിക്കങ്ങനെ എപ്പോഴും ഞാൻ ചേരുമ്പോൾ വലുതായിട്ട് ചേരും. അങ്ങനെ ഇതിനൊക്കെ നമുക്ക് കുനു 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 കുനാന്നായിട്ട് ചെറിയ ചെറിയ പീരിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എനിക്കങ്ങനെ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാനത് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും അടിഭാഗം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു. പക്ഷെ മൈൻഡ് ചെയ്യണ്ട, അത് കുഴപ്പമില്ല. അതേട്ട് നമ്മുടെ പരിപ്പിടാം കേട്ടോ. അപ്പോൾ വെവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ അപ്പഴത്തേനും അമ്മ അപ്പുറത്തതേ ചോറ് ഊറ്റി വെക്കുന്നുണ്ട് പാറൂസിന്. ചോറ് ഊറ്റി ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെന്താണ്, ഇന്നത്തെ വെള്ളം ഉണ്ടല്ലോ നല്ല പുളിയായിരുന്നു. നാരങ്ങയ്ക്ക് ഭയങ്കര പുളിയായിരുന്നു, വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാനത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നാളേക്കുള്ള സീഡ് കഴിഞ്ഞിരിക്കുകയാണ്, അത് നമുക്ക് എന്തായാലും മേടിക്കണം. ഞാനപ്പം അതിന് യൂണിഫോം തേക്കുന്നുണ്ട്. എന്നോട് ഇവിടെ അമ്മ എപ്പോഴും പറയും, അഞ്ചു നീ തലേ ദിവസം തേച്ച് വയ്ക്കാൻ പറയും. പക്ഷെ ഞാൻ ഒട്ടും അനുസരിക്കില്ല അത്. കാരണം എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ആ ചൂട്ടോട് കൂടിയിട്ട് ഷർട്ട് ഇടണം, അങ്ങനെയാണ്, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനൊക്കെ തലേ ദിവസം തേച്ച് വയ്ക്കും. പക്ഷേ എനിക്കിങ്ങനെയാണ് ഇഷ്ടം. ചില ദിവസം കറണ്ട് പോയ സമയങ്ങളിൽ ഞാൻ പെടാറുണ്ട് കേട്ടോ. പാറുവിനെ വേഗം കുളിപ്പിച്ച് കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ കഞ്ഞിയാണെന്ന് കൊടുക്കണത്. പാറു ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ ഗ്രൂപ്പിൽ, അതായത് സ്കൂളിലത്തെ ഗ്രൂപ്പിൽ ഇവർക്ക് ഓരോ അങ്ങനെ വീഡിയോസ് കൊടുക്കും. അതായത് വിഷ്വലി അവർക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് കൊടുക്കും. അതപ്പോൾ പിള്ളേരെ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ എ ബി സിയുടെ നമ്പേഴ്സിൻ്റെ സ്പെല്ലിങ് അങ്ങനെയൊക്കെ റൈംസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഏട്ടനാണ് ഇപ്പോൾ കഞ്ഞി കൊടുക്കണത്. കാശിക്കുട്ടൻ ദേ മുറ്റത്ത് ഇങ്ങനെ സൈക്കിള് കയറ്റും സൈക്കിൾ ഇറക്കും കയറ്റും ഇറക്കും ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അച്ഛൻ അവന് ഫുഡും കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ ഇച്ചിരി ലേറ്റാണ്, കുറച്ച് കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പാറു പുറത്തിരുന്ന് കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ടിഫിൻ ബോക്സിലേക്ക് ഞാൻ മാങ്ങയാണ് കൊടുത്തയച്ചത് കേട്ടോ. മാങ്ങ ആൾക്ക് ഇഷ്ടമാണ്. ലഞ്ചിന് പരിപ്പ് ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈ നമ്മുടെ തൈര് ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ സെപ്പറേറ്റ് പപ്പടം വറുത്തു. പപ്പടം ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞിട്ട് എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചായിരുന്നു എന്തിനാ ഇങ്ങനെ കുനുകുനാന്ന് അരിയണേന്ന് ചോദിച്ചായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഇങ്ങനെ അരിഞ്ഞാലും അല്ലാണ്ട് അരിഞ്ഞാലും എടുക്കുന്ന സമയത്ത് ആകെ പൊടി പൊടിയെന്നുണ്ടായിരിക്കും. അവൾക്ക് കുറച്ചും കൂടി ഇഷ്ടമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. പിന്നെ എന്താ വലിയ പപ്പടമൊക്കെ ആകുമ്പോൾ പൊടിച്ചെടുക്കാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് എന്താ നമ്മളിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ചും കൂടി ഇഷ്ടമായിരിക്കും കഴിക്കാനായിട്ട്. എങ്ങനെയായാലും പൊടിയും എന്നാലും. അപ്പോൾ ഞാൻ ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ആ ലഞ്ചിന് ഇതാണ് കേട്ടോ. അപ്പോൾ അതിന് മോറ് പോയിട്ടാണ്. ഞാനിപ്പോൾ പറഞ്ഞിങ്ങനെ കൺവിൻസ് ചെയ്യും, എൻ്റെ മോനിങ്ങനെ ചോറ് കഴിക്കണം അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ലഞ്ചിന് ചോറാന്ന് പറഞ്ഞപ്പോഴത്തെ മുഖമാണ് നിങ്ങൾ കാണുന്നത്. ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് പാറൂസിന്. പണ്ടൊക്കെ ഫ്രൈഡ് റൈസെങ്കിലും കഴിക്കുമായിരുന്നു, ഇപ്പം അതും കഴിക്കില്ല. അവൾ ചോറ് ഐറ്റംസേ കഴിക്കില്ല. അപ്പം എന്താ പറയുക, എങ്ങനെ കണ്ടൊക്കെയാണ് കഴിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെ കാശിക്കുട്ടനത് സങ്കടം, അവിടേക്ക് പോണേനുള്ള സങ്കടം, അവൾ പോണേനുള്ള സങ്കടമാണ്. ചില ദിവസങ്ങളിൽ ഇങ്ങനെ കരയും കേട്ടോ, ചില ദിവസങ്ങളിൽ ഓക്കെയാണ്. ഇപ്പം എൻ കുറച്ച് നേരം എഴുന്നേറ്റിട്ട് പുറത്ത് അച്ഛൻ്റെ കൂടെ തന്നെയായിരുന്നു. എൻ്റെ അടുത്ത് ഞാൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അവന് അവന് പാല് കുടിക്കേണ്ട ഓർമ്മ വരും. അങ്ങനെയാണ് കണ്ടോ. ഇപ്പം ഇത് ഇങ്ങനെ നെഞ്ചത്തിങ്ങനെ തട്ടണത് ഉമ്പം വേണമെന്ന് പറഞ്ഞിട്ട് തട്ടണതാണ് കേട്ടോ. അപ്പോൾ ദേ വേഗം പാറൂസ് പോവാൻ നിൽക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താ ഈ ഇപ്പോൾ നമ്മുടെ വീഡിയോസ് എടുത്ത് തുടങ്ങുന്നുള്ള ദിവസങ്ങളൊക്കെ പാറു ഇച്ചിരി ലേറ്റ് ആവും. കാരണം രണ്ടും കൂടെ എനിക്ക് ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ ശരിക്കും പറ്റാറില്ല. പിന്നെ ഏട്ടനാണെങ്കിൽ കാശിനെയും പിടിക്കും. കാശിക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ ഭയങ്കര വാശിയായിരിക്കും. അപ്പം എൻ്റെ അടുത്തുനിന്ന് മാറ്റി കാശിനെ കുറേ കളിപ്പിക്കാനും പിടിക്കാനൊക്കെ ഏട്ടൻ്റെ അടുത്ത് നിൽക്കണം. ഏട്ടനപ്പോൾ അവനെ നോക്കണ്ടേ. അപ്പോൾ അതേ പാറൂസ് പോവാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതേ കാശിക്കുട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞണ്ട് എന്ന് വെച്ചാൽ ഞണ്ടിൻ്റെ കാല് മാത്രമേ ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ആൾക്കാർ എന്താ ഞണ്ട് പിടിക്കാൻ പോകും. ഞണ്ട് പിടിക്കാൻ പോയിട്ട് അവർ എന്താ പറയുക, ഞണ്ടിൻ്റെ ചെസ്റ്റ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഒടൽ ഒടൽ ഭാഗം എടുത്തിട്ട് കാല് മാത്രമായിട്ട് നമുക്ക് കൊണ്ട് തന്നായിരുന്നു. കാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഓരോ ഒന്നൊന്നര കാലായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഞണ്ട് മേടിച്ചത് ഒന്നിനും കൊള്ളില്ലായിരുന്നു കേട്ടോ, പൊട്ട ഞണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല കാല്, അതായത് നമുക്ക് മാംസമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ നീല ഞണ്ടെന്നാണ് പറഞ്ഞത്. അവരിങ്ങനെ കടലിൻ്റെ സൈഡിൽ പോയിട്ട് മുങ്ങി തപ്പി ഞണ്ടിനെ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് എന്നൊക്കെ പറയണത് ഭയങ്കര വലിയ സൈസാണ്. അപ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ള കുട്ടിയാണേ, അവനിങ്ങനെ പോയപ്പോൾ അവൻ ഞങ്ങൾക്ക് കൊണ്ടുവന്നതാണത്. ഇവിടെ എല്ലാവർക്കും, അച്ഛനൊഴിച്ച് ഇവിടെ എല്ലാവർക്കും ഞണ്ട് ഭയങ്കര ഇഷ്ടം. കണ്ടോ, ഒരു ഞണ്ടിൻ്റെ കാലിൻ്റെ നീളം എന്ന് പറയണത് ഇത്രയുണ്ട്. അപ്പം നിങ്ങളവരുടെ അതിൻ്റെ ഒടലൊന്ന് ചിന്തിച്ച് നോക്കി എന്തോരം ഉണ്ടായിരിക്കുന്നു. ഞങ്ങളെപ്പോലെ ഞണ്ടിന് ഭയങ്കര പ്രാന്തുള്ള ആൾക്കാർ വേഗം തന്നെ കമൻറ്റ് ബിലോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടനെപ്പോഴും ഞണ്ട് മേടിച്ചെടുക്കാൻ അച്ഛൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ദേ നമ്മളിതേ ഇതെന്താണിത്, ചായ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു വെള്ളം കുടിക്കണ്ടേന്ന് വെച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ചായ കുടിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ചായ എടുത്ത നേരത്ത് ദേ തലേ ദിവസം കീത്തും ഞാനും പോയപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവൾ മിച്ചർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ മഞ്ഞ മുച്ച് മിച്ചർ എനിക്കിഷ്ടമാണ്, കീത്തുവിന് ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആ മഞ്ഞ മിച്ചർ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അവിടെ കിടന്ന് പറയുന്നുണ്ട്, നീ പുട്ടെടുത്ത് കഴിക്കടീന്ന്. രാവിലെ ഞങ്ങൾക്ക് പുട്ടായിരുന്നേ, പുട്ട് കഴിക്കടീന്ന്. പക്ഷെ എനിക്ക് അന്ന് എന്തോ പുട്ട് കഴിക്കാൻ തോന്നിയില്ല. അപ്പം മിച്ചറും ചായയും കൂടെ കടി കഴിക്കാമെന്ന് വെച്ചു. ഈ ഒരു മാക്സി, കുറേ മാക്സികൾ നിങ്ങൾ കാണുന്നത് ഇൻസ്റ്റഗ്രാം പേജിൽ മാമ ഡോട്ട് കേവ് എന്നുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. മാമ കേവ് എന്നാണ് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ I D. നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോഴത്തേനും നമ്മുടെ കാശിക്കൂട്ടൻ വന്നു. കാശിക്കൂട്ടൻ വന്നിട്ട് ഒന്നുമില്ല പാത്രത്തിൽ, എന്നാലും എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ കോരിത്തരും.
അങ്ങോട്ട് വാടാ,
അവനെ അങ്ങനെ ഇഷ്ടമാണ്. പിന്നെ ഭയങ്കര കില്ലാടിയാണ് കേട്ടോ, ഭയങ്കര കുറുമ്പാ.
ഫോണെന്തിനാ എനിക്ക്?
അതായത് കാശിക്ക് വാശി ഇല്ല, ഒട്ടും വാശിയില്ല, വാശി പിടിക്കില്ല ഒന്നിന്. പക്ഷെ ഭയങ്കര എക്സ്ട്രീമാണ് കുറുമ്പിൻ്റെ, എല്ലായിടത്തും കയറും, അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാണ്. ദേ അല്ലൂസ് ദേ കുടിക്കുകയാണ്, ഭക്ഷണം കഴിക്കുകയാണ്. കാശിക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ, നേരത്തെ തന്നെ കഴിഞ്ഞായിരുന്നു. പക്ഷേ ഈ ഐനൂന് ഇന്നലെ രാത്രി ഭയങ്കര വാശിയായിരുന്നു. വാശിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മണിക്കൊക്കെയാണ് അവർ കിടന്നുറങ്ങിയത് ഇന്നലെ. അതുകൊണ്ട് ഇന്ന് രാവിലെ എണീറ്റ് വരാൻ ഇത്തിരി ലേറ്റായി. വാശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തോന്നും, അതുപോലെ കരയും, വെറുതെ ഇരുന്ന് കരയും അവൻ. എന്താ വയ്യായിയുടെ ഒക്കെ കൂടിയായിരിക്കും, ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് പിടിച്ച പിടുത്താണ് അവൻ, അത്രയും വാശിയായിരുന്നു ചെക്കന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ക്ഷീണമാണ് കീത്തുനെ നിങ്ങൾ ഈ കാണുന്നത്. എല്ലൊക്കെ പൊന്തി ശോഷിച്ച് മീശിച്ച് ഈ ഒരു കോലം കാണുന്നത്. ഇപ്പം അല്ലു ആണ്, അല്ലു ഗുഡ് ബോയ് ആയിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. എന്താ പറയുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അതേ കീത്തു ദിവാങ്കോട്ടുമ്പോൾ കുറച്ച് ഡ്രസ്സ് ഉണ്ടായത് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
പുട്ട്, റവ ഏട്ടനെ എന്ത് പുട്ടെടുത്തേ?
ഏതൊരു
റവ പുട്ട്. അനിയത്തിക്കുട്ടി തലേ ദിവസം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചിക്കൻ ഫ്രൈ എടുത്തോണ്ട് പോകട്ടോ.
ചിക്കൻ വേണമെന്ന്. പിന്നെ ചിക്കൻ കറി. അപ്പൊ ഞാനൊരു പിടുത്തം പിടിക്കട്ടെ, ഡയറ്റാ.
ഉച്ചയായപ്പോഴത്തേനും ദേ നമ്മൾ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാണ് കേട്ടോ. കാശിയാണെങ്കിലും ഉറങ്ങിയിട്ടില്ല, എല്ലാവരും വാശി തുടങ്ങി. അപ്പോൾ ചാളമീൻ വറുത്തതുണ്ടായിരുന്നു, വെച്ചതിന് നിറച്ചിങ്ങനെ മുള്ളൻ ചാളയാണ് അത് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, വെച്ചത് അധികം എടുക്കില്ല. പക്ഷേ കാശിക്കൊക്കെ എല്ലാവർക്കും മൂന്ന് പേർക്കും മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ചേച്ചി പലിഞ്ഞി വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്തോണ്ടിരിക്കുകയാണ്, ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് വെവ്വെത്തിയിട്ടില്ല, അപ്പോൾ അതാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ പിള്ളേർക്ക് ഫുഡ് കൊടുക്കും. എന്നിട്ട് അവരെ വേഗം തന്നെ നമ്മൾ രാവിലെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ കാശി എന്തായാലും ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും ഉറക്കും. പിന്നെ എന്താ, ഈ പിള്ളേരധികം കാണിക്കാത്തത് നമുക്ക് കമൻറ്റ് സെക്ഷൻ ഓഫ് ആവണോണ്ടാണ് നമ്മൾ പിള്ളേരധികം ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. ഇതെന്താണെന്നറിയാമോ, ഇത് നമ്മുടെ റവ കേസരിയാണ്. കീത്തു കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. ഫംഗ്ഷനല്ല, ഒരു മരിച്ചത് സംബന്ധിച്ചിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അവിടെ അവിടെ നല്ലോണം ഗ്രാൻഡായിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കേസരി എനിക്കിങ്ങനെ മധുരമുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കീത്ത് നേരെ ഓപ്പോസിറ്റ്, അവൾക്ക് മധുരങ്ങളൊന്നും അധികം ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഇത് റവ കേസരിയാണ് കേട്ടോ. അപ്പം അതിങ്ങനെ അവൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ ഇടയ്ക്ക് ഇരുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കീത്തു ദേ അവിടെ കെടുക്കാണ്, അവനെയും അവനെയും നെഞ്ചത്ത് കെടുത്തിട്ട് കെടുക്കാട്ടോ.
ഇതു
ഈശ്വര, ആ പറഞ്ഞോളൂ ചേച്ചി.
നമ്മുടെ സീരീസ് നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അയ്യോ, ചേച്ചിയുടെ സിനിമാറ്റിക് ലെവലുള്ള ഷോർട്സ് ഒന്നും എനിക്ക് കാണാൻ പറ്റില്ലല്ലോ.
എന്താണ് നിന്റെ റെസ്പോൺസ്?
ആ റെസ്പോൺസ് നല്ല നല്ല വീഡിയോസ് ആയിരുന്നു കേട്ടോ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത്. ആ ഒരു ഏഴ് ദിവസം എന്ന് പറയുന്നത്. കാരണം ഞാൻ എന്നും എനിക്ക് വീഡിയോ കാണാൻ പറ്റുന്നില്ല. പക്ഷേ പക്ഷേ അതിന്റെ ഇൻട്രോ ഞാൻ കാണും. ഇൻട്രോ നല്ല രസമായിട്ട് നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാരും ഇൻട്രോയെ കാണുള്ളൂ.
നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞാൻ എന്നെ നിങ്ങൾ കാണുന്നത് ഭയങ്കര കുറവായിരിക്കും അതിൻ്റെ ഉള്ളിൽ. കാരണം
അല്ല, പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരെ കാണിക്കാത്തത് എന്താന്ന്.
ആ ആ ഒരു സംഭവം കൊണ്ടാണ്.
പിള്ളേരെ മെയിനായിട്ട് കാണിക്കാത്തത് comment box comment box ഓഫായി പോവും.
കാരണം മിക്കതും പ്രത്യേകിച്ച് അല്ലു അയിനൊക്കെ ആ ഒരു സമയത്ത് ഡ്രസ്സ് ഉണ്ടാവില്ല. പിന്നെ അയിനൂസിനാണെങ്കിൽ ഭയങ്കര വാശിയും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല മേളത്തിലാണ്. അതേ ആശുപത്രിയിലൊക്കെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നിട്ടുള്ളൂ. ഇനി അത് വീണ്ടും കൊണ്ടുപോകണം. അതിനുള്ളിൽ ചേച്ചി ഇത് വൈൻഡപ്പ് എന്തായാലും നന്നായി, വേറെ ഒന്നല്ല, ഇനി എന്താ വരാൻ പോണതൊക്കെ അറിയില്ല.
അതെ അതെ,
അപ്പൊ നല്ല വീഡിയോസ് ആയിരുന്നു സെവൻ ഡേയ്സ്. എനിക്ക് തോന്നുന്നു ഇതുവരെ എടുത്ത എല്ലാ വീഡിയോസിലും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല വീഡിയോസ് ആയിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ കിട്ടിയൊരു ഒരു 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 വീക്കായിരുന്നു എന്ന് തന്നെ പറയാം, അല്ലേ ചേച്ചി?
വീഡിയോ ആയിരുന്നു.
എന്താ ശൈലേച്ചിക്ക്?
യെസ്, ഓക്കെ, എനിക്ക് സന്തോഷം. അച്ഛാ, നമ്മൾ നമ്മുടെ ഏഴ് ദിവസത്തെ നമ്മുടെ കർക്കിടകം പ്രമാണിച്ചിട്ടുള്ള സീരീസ് നമ്മൾ ഇന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരാഴ്ചത്തെ സീരീസ് ഇന്ന് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് നമ്മുടെ കുട്ടേട്ടന് പറയാനുള്ളത് ഈ ഒരാഴ്ചത്തെ കർക്കിടകം? പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരുവിധം കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു. കണ്ട കൂട്ടത്തിലും കുറേ കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കുറേ ആളുകൾക്ക് ഈ കർക്കിടക കർക്കിടക മാസം ഈ രാമായണ മാസം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിച്ചു കുറച്ച് കാര്യങ്ങളൊക്കെ. അതിൽ കുറച്ച് പോരായ്മകൾ നമ്മളെങ്കിലും ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലത്ത് വിളക്ക് വെച്ചു, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം രാമാ രാമായണം പാരായണം ചെയ്യേണ്ടതാണ് വെച്ചാൽ വായിക്കേണ്ടതാണ്. അതിനൊന്നും സമയമില്ല നമ്മൾക്കിപ്പോൾ ഇവിടെ ഇവിടുത്തെ ഇത് മറ്റുള്ളവർക്ക് അറിയാവുന്ന കൂടിയാണ്. പിന്നെ ഈ അഞ്ച് മണിയോടുകൂടി ഇതെല്ലാം ക്ലോസ് ചെയ്യുന്നതിൻ്റെ പേരിൽ വൈകുന്നേരത്തെ പരിപാടി നമുക്ക് അതിൻ്റെ അകത്ത് ചേർക്കാൻ പറ്റുന്നില്ല.
ഉം ഉം.
വൈകുന്നേരം നമുക്ക് ചെയ്യണമല്ലോ. എന്തുണ്ടെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം കുടുംബത്തിൽ ഒരു ഐശ്വര്യം അങ്ങനെ കാലത്ത് തന്നെ ആ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ കൂടിയിട്ട് വരുമ്പോൾ അത് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ നീ ഇപ്പോൾ ഇത് ചെയ്താലും നമ്മൾ ഇനിയും കർക്കിടകം നാൽപ്പത്തൊന്ന് ദിവസം അതങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഉം.
കാലത്ത് എണീറ്റ് വിളക്കൊക്കെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നിങ്ങൾ ചെയ്തു, ഇനി നിങ്ങൾക്ക് അതേപറ്റി നല്ലത് ചെയ്യാൻ തോന്നട്ടെ. അതുപോലെ തന്നെ ഈ നമ്മൾക്ക് നമ്മളോട് അനുകൂലിച്ച് അതിന് എല്ലാ കാര്യങ്ങൾക്കും വേണ്ട നിർദ്ദേശങ്ങൾ തന്ന എല്ലാ ഉപഭോക്താക്കളും ഉണ്ട്.
ഉം. ഉം.
അവരോടൊക്കെ വളരെയധികം നന്ദി തന്നെ. ഇനി ഇതുവരെ നല്ല മികച്ചതായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക്.
ഓക്കെ. നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോണ്ടല്ലോ, എന്റെ വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റും ഒരു സെക്കൻഡും തെറ്റാതെ കാണുന്ന ഒരാൾ അച്ഛനായിരിക്കും. അതായത് എല്ലാ ദിവസവും രാത്രി കിടക്കണേക്കാൾ മുമ്പൊക്കെ അച്ഛൻ വീഡിയോ ഫുൾ ത്രൂ ഔട്ട് ഇരുന്ന് കാണും. സ്റ്റാർട്ടിങ് തൊട്ട് ലാസ്റ്റ് വരെ അച്ഛൻ കാണും.
അപ്പോൾ ദാ നമ്മുടെ പാറൂസ് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഒരു ശോഷിപ്പായിരുന്നു കേട്ടോ. പിന്നെ വേഗം കുളിച്ച് സ്കൂ ഡാൻസിന് പോകാനായിട്ട് റെഡിയായി. ഞാൻ വന്ന് നോക്കുമ്പോണ്ടടാ ലിപ്സ്റ്റിക് ഒറ്റയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഓക്കെ, അവൾ ലിപ്സ്റ്റിക് അവൾക്ക് ശരിക്കും ഇടാനറിയാം കേട്ടോ. അതെനിക്ക് എങ്ങനെയാണെന്നറിയില്ല, അവൾ ലിപ്സ്റ്റിക് ഇടും. അപ്പോൾ അതേ മാം അത് ട്രെയിൻ ചെയ്യാണ്, ഇങ്ങനെ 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 സ്മഡ്ജ് ചെയ്യടാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെൽഫ് മേക്കപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വേഗം തന്നെ മേക്കപ്പ് ചെയ്ത് പഠിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഡാൻസ് ഉണ്ട്, ഡാൻസിന് വേണ്ടിയിട്ട് പോകണം. എന്താ പറയുക, ഡാൻസും ക്ലാസ്സും ഒക്കെ ആകുമ്പോൾ അവൾക്ക് ഭയങ്കര ക്ഷീണമാണ്. പക്ഷേ അവൾക്ക് പോവാണ്ടിരിക്കുമ്പോൾ ഭയങ്കര കരച്ചിലാട്ടാ. അവൾക്ക് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ് ടീച്ചറെ. നന്നായിട്ട് പഠിപ്പിക്കുകയും ചെയ്യും, അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് നിഖിലാണ് കൊണ്ടാക്കാൻ പോണത്. വരുമ്പോൾ നമ്മുടെ ചേച്ചിയാണ് കൊണ്ടുവരുന്നത്, വലിയേച്ചിയും ചേട്ടനും കൂടിയാണ്, അതായത് കിഴക്കേലത്തെ ചേച്ചിയും ചേട്ടനും കൂടിയാണ് കൊണ്ടുവരിക. അപ്പോൾ കുഞ്ഞോളും പാറൂസും കൂടിയാണ് കേട്ടോ ഡാൻസ് പഠിക്കാൻ പോവാറ്. കുഞ്ഞൂന് എക്സാം ആയതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതേ പാറുട്ടൻ നമ്മുടെ ഡാൻസ് പഠിക്കാൻ പോയിട്ടുണ്ട്. പാറു പോയതിന് ശേഷം നാലര മണിക്കാണ് ഞാൻ ചോറ് തിന്നാനിരിക്കുന്നത്. കീത്തു അമ്മയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായുള്ളൂ. ഞാൻ നാലര അഞ്ച് മണി ഞാൻ കഴിക്കായിരുന്നപ്പോൾ ചാളമീമിക്കറി ഉണ്ട്, വറുത്തതുണ്ട്. വറുത്തത് എടുത്തില്ല എന്ന് തോന്നുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു വറുത്തത്, കീത്തു കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത്. പിന്നെ എന്തായിരുന്നു, പരിപ്പ് ഒലത്തിയതുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മേമ, ഞങ്ങളുടെ മേമ വന്നിട്ട് മുറ്റത്ത് നീ ഇപ്പം കഴിക്കണുള്ളോ, എത്ര നേരമായി ഇപ്പം സമയം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മേമ അതുകൊണ്ടാണ് മേമ ഇതുകൊണ്ടാണ് മേമ എന്നൊക്കെ പറഞ്ഞു. എന്താ പുറ പുറമേ ഉള്ളവർ കാണുമ്പോൾ ഞങ്ങളുടെ കൊച്ചായും പൊണ്ണമ്മയൊക്കെ എപ്പോഴും ചീത്ത പറയും സമയത്തിന് ഭക്ഷണം കഴിക്കാണ്ട് കേട്ടോ, പറ്റാറില്ല, അതുകൊണ്ടാണ്. പിന്നെ ദേ ഞണ്ട്, ഞണ്ടിൻ്റെ കാല് പിടിക്കാനായിട്ടിരുന്നു. എൻ്റെ പൊന്നേ, അതൊരു കുറച്ച് നേരം ഇരിക്കേണ്ട സംഭവമാണല്ലോ. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല. ഇപ്പം എനിക്ക് എൻ്റെ പല്ലൊട്ടും സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് എനിക്ക് പേടിയാണ്. എനിക്കിങ്ങനെ ഞണ്ടിൻ്റെ കാല് പൊളിച്ചെടുക്കാനൊക്കെ ഒട്ടും ക്ഷമയില്ലാത്ത ആളാണ്. മാത്രമല്ല നല്ല വൃത്തിക്കായിട്ട് അത് കഴിക്കാനറിയില്ല. പക്ഷെ നിതീഷ് ചേട്ടനൊക്കെ ഉണ്ടല്ലോ നല്ല പക്കായിട്ട് ക്ലീനായിട്ട് ചെയ്യും. എനിക്കതിനുള്ള ക്ഷമയില്ല. പക്ഷെ ഇതെന്തോ എനിക്ക് വേഗം വേഗം, പക്ഷെ വലിയ ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മുടെ എന്താ ഈ ദിവസവും ഫൈവ് അല്ല സെവൻ അല്ല എയ്റ്റ് ഡേയ്സ്, എട്ടാമത്തെ ദിവസം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
ഫൈവ് ഡേയ്സ് ഫൈവ് ഡേയ്സ് അല്ല, സെവൻ ഡേയ്സ്.
അപ്പൊ നമ്മുടെ ഈ ഒരു സീരീസിന്റെ ലാസ്റ്റ് ഡേ ആണ്. നമുക്ക് വിചാരിക്കാത്ത രീതിയിലുള്ള സപ്പോർട്ട് തന്ന നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും
ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴും വിചാരിച്ചിട്ടുണ്ടാവില്ല ചേച്ചി ഇത്രയ്ക്ക് നന്നായിട്ടത് പര്യവസാനിപ്പിക്കുന്നത്.
ഒരിക്കലുമില്ല. കാരണം നമുക്ക് നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് അത്രയധികം നെഗറ്റീവ് കമന്റ്സ് വന്നായിരുന്നു.
ആ പിന്നെ വിചാരിച്ചത് എന്നും ഡെയിലി ഒരേപോലെ ആയിരിക്കില്ലേ എന്നുള്ളൊരു സംഭവം വന്നു. പക്ഷേ എങ്കിലും ഒരേപോലെ ആയിരുന്നില്ല, ഏയ് ഡിഫറെന്റ് ആയിരുന്നു.
അല്ല, നോ നോ നോ, ഒരേപോലെ അല്ലല്ലോ. അതിന്റെ ഇടയിൽ യാദൃശ്ചികമായിട്ടാണ് കർക്കിടകം കയറി വന്നത്. ഞങ്ങൾ വിചാരിക്കലും കൂടി ഉണ്ടായിരുന്നില്ല.
അതെ
അപ്പോ എന്താണ്, വളരെ സന്തോഷം, നമ്മൾ വിചാരിച്ചില്ല. അപ്പൊ ഇനി നമ്മളിലൊക്കെ ഇന്ന് ഇങ്ങനത്തെ കുറെ സീരീസുകൾ എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് അതുപോലത്തുള്ള റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്, റെസ്പോൺസ് കിട്ടുന്നുണ്ട്, നമ്മൾ എന്തായാലും അത് ചെയ്യുന്നതായിരിക്കും.
അല്ലേട്ടാ,
അപ്പൊ ഇത്രയും ദിവസം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. മാക്സിമം ഡെയിലി വ്ളോഗ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഇപ്പൊ ഈ ഒരു അഞ്ചു ദിവസം നമ്മൾ ചെയ്തത് എങ്ങനെയൊക്കെ ചെയ്തത് ഞങ്ങൾക്ക് മാത്രം അറിയത്തുള്ളൂ.
അതെ, കുറച്ച് പാടാണ്.
എങ്ങനെ
അന്നു വീഡിയോ എടുത്തിട്ട് അന്നു എഡിറ്റ് ചെയ്യാനുള്ള സംഭവം പാടാണ്.
എഡിറ്റ് ചെയ്യാൻ ഇത്തിരി അല്ല, അധികം പാടാണ് സംഭവം. അപ്പൊ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു വെറൈറ്റി വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.
ടാറ്റാ.
Bye bye.